ആണ്ടിനോടനുബന്ധിച്ച് പ്രത്യേകിച്ച് മഹാന്മാരായ മരിച്ച ആളുകളുടെ ആ മക്കാമിൽ നിന്ന് കിട്ടുന്ന അവരിൽ നിന്ന് ആ പിന്നെ മതത് മൗലത്ത് കൂടും അപ്പൊ പ്രത്യേകം സിയാറത്തിന് പ്രാധാന്യമുണ്ട് അതും സ്ഥിരപ്പെട്ടതാണ് അതിന്റെ ഭാഗമായി ഖുർആൻ പാരായണം തവസ്സുര് ഇസ്തിഹാസ തബറുക്ക് അതുപോലെ അന്നദാനം അതുപോലുള്ള പിന്നെ ഇസ്ലാമിക പ്രഭാഷണ പരിപാടി ഇതൊക്കെയാണ് നമ്മൾ അംഗീകരിക്കുന്നത് അതല്ലാതെ ചെയ്യുന്ന ആളുകൾ നമ്മളെ സുന്നത്യമായ സമസ്തത്തിന്റെ അംഗീകാരത്തോടെയല്ല ചെയ്യുന്നത് ഇങ്ങനത്തെ ചില അനാചാരങ്ങൾ പ്രത്യക്ഷപ്പെട്ട ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്തയുടെ ഇരുപതാം പിന്നെ വടകര ചേർന്ന വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ച് സമസ്ത അംഗീകരിച്ച പ്രമേയമാണിത് മഹാൻമാരുടെ മക്കാമുകളോടനുബന്ധിച്ച് നടന്നുവരുന്ന നേർച്ചകളിലും മറ്റും ഇന്ന് കണ്ടുവരുന്നതും സുന്ന വിലമാക്കളുടെ ദൃഷ്ടിയിൽ വിരോധിക്കപ്പെട്ടതുമായ എല്ലാ അനാചാരങ്ങളും നിർത്തൽ ചെയ്യേണ്ടതും തൽസ്ഥാനത്ത് സുന്നത്തായ ആചാരങ്ങൾ സ്ഥാപിക്കേണ്ടതുമാണെന്ന് ഈ യോഗം തീരുമാനിച്ചു പിന്നെ ആഹ്വാനം ചെയ്യുന്നു എന്ന് അന്ന് പ്രമേയം അംഗീകരിച്ചതാണ് അതിനകത്തുള്ളത് കുറേ ബോധവൽക്കരണം നടത്തി ഒരുപാട് സ്ഥലത്ത് മാറ്റം വന്നു മാറ്റം വന്ന കൂട്ടത്തിൽ പെട്ടതാണ് മലപ്പുറം നേർച്ച മലപ്പുറം നേർച്ച അല്ലല്ലോ ആ പ്രതിരൂപത്തിന്റെ പരിഷ്കരിച്ചു നന്നായി അങ്ങനെ ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്തി ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്തി അതൊരു ബിസിനസ് ആയി കൊണ്ടിടക്കുന്ന ആൾക്കാരുണ്ട് അത് മുസ്ലിങ്ങളും ഉണ്ട് ഹിന്ദുക്കളുണ്ട് പട്ടാമി നീർച്ച കളഞ്ഞാ പട്ടാമി ഫേമസ് ആണ് പട്ടാമി നീർച്ച എഴുപത്തി ഒന്നാം ആണ്ട് നേർച്ച എഴുപത്തി ഒന്ന് ആന വേണം എഴുപത്തിരണ്ടാം ആണ്ടത്ര വേണം എഴുപത്തിരണ്ട ആന വേണം ഒരു കൊല്ലം പട്ടാമി നീർച്ച മുടങ്ങി അന്നത്തെ സമരം സമരേനു നീർച്ചടത്തില്ല കാരണം നീർച്ചന്റെ ആന എണ്ണത്തിന് കിട്ടാൻ ഇല്ലല്ലോ ആ നീർച്ച കമ്മിറ്റി ചെയർമാൻ ആരാ ശരിക്കും ആ നീർച്ച കമ്മിറ്റി മാത്രം നോക്ക് മറുപടി പറഞ്ഞാൽ മതി ആ പട്ടാമി പള്ളിയിൽ കുറെ കാലം മുതിരിസും ആദ്യയായത് സമസ് കേരള ജമ്മത്തുള്ള മുഷാവർ അംഗമായ സീ കെ സാധിക്കും ശ്രീരാണ് അള്ളാഹു അവർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കും ഒക്കെ ദീർഘാവശ്യം ആശയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറക്കട്ടെ മൂപ്പരോട് ഞാൻ ചോദിച്ചു മൂപ്പരാട് നിൽക്കുന്ന ദിവസം എന്താ കാര്യങ്ങൾ പറയാം എന്തു പറയാ നിങ്ങളിവിടെ നിൽക്കുമ്പോ ഈ നീർച്ച നടക്കുമ്പോ നമുക്കത് മോശം തന്നെയാണ് നിങ്ങളല്ല നിങ്ങൾക്ക് എന്തായാലും ഇടപെടാൻ കഴിയില്ല വെച്ചു ആ മൂപ്പര് ഹമീദ് അച്ഛൻ എന്തെങ്കിലും അറിയാതെ പറയുന്നത് എനിക്ക് കാര്യം എന്താ ചോദിച്ചു എന്തോ പറയാനുള്ള ചോദിച്ചു ആ മൂപ്പര് പറഞ്ഞു പട്ടാമ്പി പള്ളി കമ്മിറ്റിക്കാർ എൻ്റെ അടുത്ത് ഇവിടെ മുതിരിസൂക്കാതെ സ്ഥാനം ഏറ്റെടുക്കാൻ പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ നാട്ടിൽ പരിപാടി ശരിയാവില്ല ഞാൻ സമസ്തന്റെ പ്രവർത്തകനാണ് നിങ്ങളെ നാട്ടിൽ നടക്കാൻ നീർച്ച നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കില്ല ഞാനിവിടെ വന്ന എതിർക്കും അതിന്റെ ഗുണമൊക്കെ പറ്റുമെങ്കിൽ ഞാൻ വരാറ് അപ്പൊ അവരുടെ ഉസ്താദി നൂറുവട്ടം സമ്മതം ഞങ്ങളൊന്നും സപ്പോർട്ടല്ല അതൊക്കെ നടത്തുന്ന ടീം വേറെയാണ് ഉസ്താദ് ധൈര്യമായിട്ട് വന്നു വിളിയർന്നു അങ്ങനെ ഏറ്റെടുത്തു ഫസ്റ്റ് നീർച്ച സീസൺ വന്നു മൂപ്പര് ജുമാന്റെ മുമ്പ് പറഞ്ഞു ഇന്ന് ജുമാന്റെ ശേഷം പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാണ്ട് അതുകൊണ്ട് എല്ലാവരും അത് കേട്ടിട്ടേ പോകാൻ പറ്റുള്ളൂപ്പര് ജുമാന്റെ ശേഷം എന്താണ് ഇസ്ലാമിലെ നീർച്ച മഹാന്മാരെ പദവി നീർച്ചന്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ് സുന്ദ്രമായ ഒക്കെ പറഞ്ഞു കൊടുത്തു ഇതിനപ്പുറമുള്ള നീർച്ച ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമല്ല ഞാനാണ് ഇന്നത്തെ കാളി ഞാൻ ആധികാരികമായി പ്രഖ്യാപിക്കാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റൂലായിരുന്നു അങ്ങനെ നീർച്ച കഴിഞ്ഞ ആൾക്കാര് നിസ്കാരം ചുമ്മാ കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ പോയി പ്രശ്നം കഴിഞ്ഞിട്ട് തമ്മിൽ തമ്മിൽ നൂറൂറ് തുടങ്ങി ഓരോ ആൾക്കാർ ആനമയിലൊട്ടകത്തിൽ ഇവിടെ കുറച്ച് വാടക കൊടുക്കുന്നത് അപ്പുറത്ത് ഹോട്ടൽ അവിടെ ഇവിടെ മരണക്കിണർ ഉണ്ടാക്കാൻ ഇവിടെ സർക്കസ് ഉണ്ടാക്കാൻ ഓരോ ആൾക്കാർക്കും വാടക നല്ലൊരു വരുമാനമാണിത് ഒക്കെ മുടങ്ങുമല്ലോ എന്നൊരു ആശങ്ക പക്ഷേ ഈ വരുമാനം നമ്മളെ നമ്മളെപ്പോലെ ആർക്കും കിട്ടുന്നുണ്ട് ഹിന്ദുക്കും കിട്ടുന്നുണ്ട് അതിൽ ഹിന്ദുക്കൾ പെട്ട ഒരാൾ കോടതി പോയി കോടതി പോയിട്ട് പറഞ്ഞു പട്ടാമി നീർച്ച ചിര പുരാതന കാലം മുതൽക്ക് തന്നെ ജാതിമത ഭേദമന്യെ ആഘോഷിക്കുന്ന ആഘോഷമാകയാൽ അത് മുസ്ലിംങ്ങൾക്ക് ഏകപക്ഷീയമായി നിർത്തിവെക്കാൻ അവകാശമില്ലാത്ത കൊണ്ട് ബഹുമാനപ്പെട്ട കോടതി നടത്തിക്കൊണ്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു കോടതി മുസ്ലിങ്ങൾക്കാണ്ട് ഇങ്ങനെ നടത്തിക്കൊള്ളി അറിഞ്ഞു സാധിക്കൊള്ളി അറിഞ്ഞു ഹിന്ദുക്കൾ നടത്തി നമുക്ക് ഒരു വിരോധം അല്ലെങ്കിൽ ആ ഭാരത പുഴയിൽ പോയി നടത്തിക്കോളി മക്കാവിന്റെ ഉള്ളിക്കട് കിടക്കേണ്ടതായിരുന്നു ഇപ്പോ പട്ടാമിച്ച റോട്ടുമിനും ഭാരതപ്പുഴ നല്ല ഉണങ്ങിയ മലർത്തിയേക്കാൻ അവിടെ നടത്തുന്ന ഹിന്ദുക്കളതിന്റെ മുന്നിൽ കഴിഞ്ഞ ഒരു വർഷത്തെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു നീർച്ച കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഉദയരാജവർമ്മ ഉദയ രാജവർമ്മ സുനിയ പക്ഷെ എന്നാലും പറയും നീർച്ച അനാചാരം ഇങ്ങനെ തന്നെ അറിയാം വെറുതെ പറയണവര് നമുക്ക് ഏറ്റവും